കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും സീരിയൽ താരങ്ങളായ മേഘ മഹേഷിന്റെയും പിന്നെ salmanul ഫാരിസിന്റെയും വിവാഹ വാർത്തയാണ്. എടേ, ഒരു വിവാഹം കഴിച്ചു എന്നതിന്റെ പേരിൽ എന്തൊക്കെ വിമർശനങ്ങളാണ് ഇവർ കേൾക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരാൾ പറയുന്നു വിവാഹം കഴിച്ചത് വീട്ടുകാരുടെ സമ്മതപ്രകാരമല്ല, ആ പൊന്നുപോലെ വളർത്തിയ അച്ഛനും അമ്മയും ഇങ്ങനെ വേദനിപ്പിച്ചല്ലോ കുട്ടി എന്നൊക്കെ പറഞ്ഞ് കരയുന്നവരുണ്ട്. മറുവശത്താവട്ടെ മുസ്ലിം ഹിന്ദു വിവാഹം, അത് വേറൊരു സൈഡ്. ഇതെല്ലാത്തിനും അപ്പുറം മേഘാ മഹേഷിന് വെറും 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഒരുപാട് ജീവിതത്തിൽ മുന്നേറാനുണ്ട്, എന്തിനാണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള വിമർശനം ഒരു സൈഡ്. സത്യം പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയാസ് എടുത്തിട്ട് അലക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ സോഷ്യൽ മീഡിയ പേജ് എടുത്ത് നോക്കിയാൽ മാത്രം മനസ്സിലാവും ആരും തന്നെ ഇവരെ ഒന്നും വിമർശിച്ചിട്ടില്ല, എല്ലാവരും ആശംസ അറിയിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ വിവാഹം നടന്നത് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണെങ്കിൽ പോലും മേഘയുടെ അച്ഛന്റെ സമ്മതപ്രകാരവും അച്ഛന്റെ സാന്നിധ്യത്തിലും കൂടിയാണ് ഈ ഒരു വിവാഹം നടന്നത്. അത് ഇവന്മാരൊന്നും പറയൂല. ഈ പറഞ്ഞവർ മാറ്റി പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവർ ഇതൊന്നും പറയില്ല, സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കും. മേഘ തന്നെ തന്റെ അച്ഛന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട്, രജിസ്റ്റർ ഓഫീസിലുള്ള അച്ഛന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതായത് നമ്മുടെ ഒപ്പം ആ രജിസ്റ്റർ ഓഫീസിൽ തന്റെ അച്ഛനും ഉണ്ടായിരുന്നു. മകളുടെ എല്ലാ വിഷയത്തിലും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് മേഘയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹത്തിലും വീട്ടുകാർ അങ്ങനെയൊന്നും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല പൂർണ്ണ പിന്തുണയുമായിരുന്നു. ഇനി ഈ രണ്ട് വീട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നമാണോ ഈ നാട്ടുകാർക്ക് എന്ന് എനിക്കറിയില്ല. എന്താണ് ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് പറയാനുള്ളത്? അതാണ് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.